പുറ്റടി ഹോളിക്രോസ് കോളേജിന്റെ വാർഷികാഘോഷം വിവിധ പരിപാടികളോടെ നടന്നു. Social media influencer Unnikkannan Mangaldam, cine artist RJ Shambhu എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു.
കോളേജ് ഡേ ആഘോഷത്തിന്റെ ഉദ്ഘാടന യോഗത്തിൽ വൈസ് പ്രിൻസിപ്പാൾ മെൽവിൻ NV അധ്യക്ഷത വഹിച്ചു. ഹോളിക്രോസ് കോളേജ് മാനേജർ MK Scaria പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. യൂട്യൂബറും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ ഉണ്ണിക്കണ്ണൻ മംഗൽഡാം മുഖ്യാതിഥിയായി പങ്കെടുത്തു. സിനിമാ താരം ആർട്ടിസ്റ്റ് RJ Shambhu മുഖ്യ സന്ദേശം നൽകി.
നമ്മുടെയൊക്കെ ലൈഫിലുള്ള പ്രശ്നം എന്നറിയോ? ഒമ്പതാം ക്ലാസ്, 10-ാം ക്ലാസ് ആകുമ്പോൾ നമ്മുടെ പേരൻസ് ഒക്കെ പറയും, "മോനെ, നിന്റെ ലൈഫിൽ 10-ആണ് ഏറ്റവും ഇമ്പോർട്ടന്റ്. 10 കഴിഞ്ഞ് അല്ലേ?" സത്യമാ ബ്രോ. ഈ 10-ലെ മാർക്കാണ് നിന്റെ ലൈഫിൽ എല്ലാം. 10 കഴിഞ്ഞ് നീ പഠിച്ചില്ലെങ്കിൽ കുഴപ്പമില്ല, ചുമ്മാ. ഓക്കെ, ഇങ്ങനെ നമ്മളെ എന്റർടൈൻ ചെയ്യും. അവസാനം നമ്മൾ 10 നന്നായി അല്ല, പഠിക്കണം. 10 നന്നായിട്ട് പഠിച്ച് അവസാനം നല്ല മാർക്ക് കിട്ടി കഴിയുമ്പോൾ പറയും, ഈ 10-ന്റെ മാർക്ക് ഇനി ആരും നോക്കത്തില്ല.
യോഗത്തിൽ college union chairman Alan Thomas Philip, college director advocate Doni Peter Scaria, Debin Biju, Kochuthresia Kurian എന്നിവർ സംസാരിച്ചു. 2024-25 വർഷത്തിൽ കോളേജ് മാഗസിൻ പ്രകാശനം ഉണ്ണിക്കണ്ണൻ, RJ Shambhu എന്നിവർ ചേർന്ന് നിർവഹിച്ചു. കലാ, കായിക, പഠന രംഗങ്ങളിൽ മികവ് പുലർത്തിയ കുട്ടികൾക്ക് അടക്കം വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവർക്കുള്ള സമ്മാന വിതരണവും യോഗത്തിൽ നടന്നു. പരിപാടികളുടെ ഭാഗമായി നിയോൺ ഫ്യൂഷൻസ് അവതരിപ്പിച്ച DJ with foam party, കുട്ടികളുടെ കലാപരിപാടികൾ എന്നിവയും അരങ്ങേറി. News bureau, Anakkara.